അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. മിട്ടു, ഏ മിട്ടു, മിട്ടു നോക്കിയേ. മിട്ടു നീ എൻ്റെ പേരെ കളിക്കുവാ? മിട്ടു ആരെയാ പെരുതുന്ന്? ആരെയാ നീ നോക്കുന്നത്? ഗൈസ്, മിട്ടു കുറേ നേരെ കിറ്റിയെ പെരുതുന്നു. ഇതാ കണ്ടോ, ഞാനും അങ്ങനെ കുറേ കിറ്റിനെ പെരുതി. കിറ്റി അതാ അവിടെയുണ്ട്. അതാ കണ്ടോ, മരത്തിൻ്റെ അങ്ങ് മുകളിലുണ്ട്. കിറ്റി നോക്കുന്നേ ഇല്ല കേട്ടോ. അങ്ങ് മരത്തിൻ്റെ മുകളിലുള്ളത് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഗൈസ്, ഈ മരത്തിൻ്റെ മുകളിലാണുള്ളത്. കിറ്റി താഴേക്ക് ഇറങ്ങ്. കി വാ, താഴേക്ക് ഇറങ്ങ്. അതാ മിട്ടു കയറാൻ നിൽക്കുന്നുണ്ട്. മിട്ടും കയറുന്നുണ്ട് കേട്ടോ ഗൈസ്. രണ്ടാളും അങ്ങനെ മരത്തിലെത്തി. മിട്ടു അതേപോലെ താഴേക്ക് വീണു. കിറ്റി നീ വീണ്ടും കയറുകയാണോ? ആ താഴേക്ക് വാ. ഓക്കെ ഗൈസ്, കിറ്റി താഴേക്ക് വന്നു. അതാ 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 അതാ. എന്നാ കിറ്റി ബാ ബാ. ആ നീയും വാ കിറ്റി, നീയും വാ വാ വാ, ഇങ്ങോട്ട് വാ. ഇറുക്ക് കണ്ടാൽ നിങ്ങൾ വരൂ അല്ലേ? കമോൺ, വരൂ വരൂ. ആ മിട്ടു വരൂ, കയറൂ. എന്താ നോക്കുന്നു ഗൈസ്? കിറ്റി മേലേക്ക് നിന്ന് താഴേക്ക് തുള്ളി. കിറ്റി നീ ചോരനെ. കിറ്റി നോക്കി നിൽക്കുന്നല്ലേ? കിറ്റി അങ്ങോട്ട് പോയിക്കൂടാ. എന്താ മിട്ടു നീ എന്തൊന്നും കളിക്കാത്തേ? മിട്ടു അങ്ങനെ കളിക്ക്. കിറ്റി ആ come on come on. Kitty Mittu, നീ കുറേ നേരമായി ഈ ഇറുക്കലിന് വേണ്ടിയിട്ട് രണ്ടാൾ അടി കൂടുന്നു. ഇത് കിട്ടിയാൽ നീ എന്നാക്കൽ നോക്ക് നോക്കാല. നീ എന്തിനാ വേണ്ടിയിട്ട് അതിന് ഇനി അടി കൂടുന്നത് നോക്കണ്ടേ? ഇതാ ഞാൻ നിനക്ക് തരുന്നു. നീ എന്നാ കിച്ചായി ഒന്നും വേണ്ടേ? പിന്നെ എന്തിനാ അതിനെ കൊണ്ട് അടി കൂടിനി?
ഓ, കടിക്കാനല്ലേ, കടിച്ചൂടാ. ഇനി നമുക്കിത് കിറ്റി കൊടുക്കാം. കിറ്റി, നീ എന്ത് ചെയ്യുന്നു? അടിപൊളി നീ. ഓ, അപ്പം നിനക്ക് വേണം. ഓ, കൊടുക്കുമ്പോൾ നിനക്ക് ഇപ്പം വേണം. ഇതാ കിറ്റി, നീ എടുത്തോ. നിക്കും കടിക്കാനേ അല്ലേ? നിക്കും കടിക്കാനേ. ഇത് കടിച്ചൂടാട്ടോ. എടാ മിട്ടു, നിങ്ങൾക്കിത് തരില്ല കേട്ടാ, നിങ്ങളിത് കടിക്കും. ഇതാറ്റ തൊണ്ട കുടിച്ചെങ്കിലോ? ഇല്ല, തരില്ല തരില്ല. കിറ്റി നിനക്കും തരില്ല, തൊണ്ട കുടിക്കും കേട്ടാ. അപ്പോൾ ഇവരുടെ കുറച്ച് കൊച്ചു വികൃതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും നല്ല വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.